അപ്പൊ ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ ദേ പഴുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ഫുള്ളായിട്ട് ടൊമാറ്റോ പ്ലാന്റ്സ് ഒക്കെ ഉണങ്ങി, പക്ഷെ മുഴുവനായിട്ടൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ഒരു ഗ്രീൻ കളർ കാണുന്നുണ്ട്, ചില ടൊമാറ്റോസ് ഒക്കെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇത്രയും ദിവസം വെള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ ഒക്കെ പൊട്ടിക്കണം കുറേ ഉണ്ട്.
ഞാൻ പൊട്ടിച്ചാട്ടും.
ഹായ്, എല്ലാവർക്കും നിംഷാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിത് banglore എത്തിയപ്പോൾ തന്നെ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ, വെക്കേഷൻ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നാട്ടിൽ പോയ സമയത്ത് എനിക്ക് പനിയൊക്കെ ആയിരുന്നു. പനിയൊക്കെ അത്യാവശ്യം മാറി വരണ ഒരു സമയത്തായിരുന്നു ഞാൻ നാട്ടിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ടയേർഡായിരുന്നു. അപ്പോൾ ചെടികൾക്ക് വെള്ളത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു പ്രാവശ്യം. അപ്പോൾ തക്കാളി നന്നായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം നാട്ടിലെത്തിയതിന് ശേഷമാണ് ഞാൻ ആ ഒരു കാര്യം ആലോചിച്ചത്, തക്കാളി ഇനി പഴുത്തതിന് ശേഷം ഇപ്പോൾ ആരുടെങ്കിലും തലയിലേക്ക് വീഴുമെന്നൊക്കെ. ഞങ്ങൾ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. അപ്പോൾ ബാൽക്കണിയുടെ ആ ഒരു പുറത്തേക്കായിരുന്നു തക്കാളിയൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുമോ എന്നൊക്കെയുള്ളൊരു പേടി നാട്ടിൽ എത്തിയപ്പോൾ എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് തക്കാളി ഒന്നും പഴുത്ത് വീണിട്ടുണ്ടായിരുന്നില്ല, എല്ലാം നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. മെജോറിറ്റി തക്കാളിയും പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ അതൊക്കെ ആദ്യം പൊട്ടിച്ച് മാറ്റിയാണ് ചെയ്തത് കേട്ടോ. തക്കാളി അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓർഗാനിക് തക്കാളിയാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു തക്കാളിയുടെ അത്രയ്ക്കൊരു വലിപ്പം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ തക്കാളിയൊക്കെ പൊട്ടിച്ച് മാറ്റി. ഇതിപ്പോൾ നാട്ടിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് വരണ ഒരു കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി. adayar anatha bhavan കണ്ടപ്പോൾ അവിടെ നിർത്തി. മിക്കവാറും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് A to bin ആണ് കൂടുതലും. അവിടെ ഒരു മിനിമം ക്വാളിറ്റി കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. സ്ഥിരമായിട്ട് കഴിക്കുന്ന പല A to B ഉണ്ട്. ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് നാട്ടിൽ പോകുമ്പോൾ നമുക്കറിയാലോ ഇന്ന സ്ഥലത്തായിരിക്കും ഈ ഒരു A to B എന്നൊക്കെ. പിന്നെ കുട്ടികളൊക്കെ കൊണ്ട് നമ്മൾ പോണ കാരണം കുട്ടികൾ ചിലപ്പോൾ ഉറങ്ങുമായിരിക്കും. അങ്ങനെ സിറ്റുവേഷനിലൊക്കെ ചിലപ്പോൾ അവിടെ നിന്ന് കഴിക്കാൻ പറ്റാറില്ല. ഇവിടെ ഞങ്ങളങ്ങനെ കയറാറില്ല. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ കയറുമ്പോൾ അത്രയ്ക്ക് എന്താ പറയുക, ചിലപ്പോൾ കുറച്ച് ഓയിലി ആയിരിക്കാം, അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് ഫുഡിന്. മിക്കവാറും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ചെന്നപ്പോൾ തന്നെ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. നല്ല തിരക്കുണ്ടായിരുന്നു. ചെയർ കാര്യങ്ങളൊക്കെ കിട്ടാൻ തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമായിരുന്നു കിട്ടിയത്. പിന്നെ A to B ഒക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ പെട്ടെന്ന് ഭക്ഷണം കഴിച്ച് അങ്ങോട്ട് പോവാമല്ലോ. ഒരുപാട് സമയം നമുക്ക് വേസ്റ്റ് ആവണ അങ്ങനത്തെ പ്രശ്നങ്ങളോ ഒന്നുമില്ല. പിന്നെ എന്താ പറയുക, ട്രാവൽ ചെയ്യുമ്പോഴും കഴിക്കാനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അതുപോലെയുള്ള ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ അനുപേട്ടൻ ആദ്യം തന്നെ ഗീ പൊങ്കലായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗീ പൊങ്കൽ ഇല്ലയെന്ന് അവർ പറഞ്ഞു. ഇല്ലയെന്നല്ല, കുറച്ച് സമയമെടുക്കും, വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അനുപേട്ടൻ പൂരി ഓർഡർ ചെയ്തു. അതുപോലെ ചൂച്ചു വേണമെന്നുണ്ടെങ്കിലും പൂരി മസാലയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവരുടെ പൂരിയുടെ കൂടെ കിട്ടുന്ന ആ ഒരു ഉരുളക്കിഴങ്ങ് മസാലയൊക്കെ അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. എന്താ പറയുക, എല്ലാവിടെയും ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, അത്രയധികം തിരക്ക് കാര്യങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പോൾ നമുക്ക് വന്ന ഇരുന്ന അപ്പോൾ തന്നെ പൂരി കൊണ്ടുവരികയാണ് ചെയ്തത്. ഞാനും നന്ദു മസാല ദോശയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനായിരുന്നു പിന്നെയും കുറച്ച് സമയം എടുത്തത്. രാവിലേക്ക് ആകുമ്പോൾ കൂടുതൽ പേര് ഓർഡർ ചെയ്യുന്നത് മസാല ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആവുമല്ലോ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എനിക്ക് ഇവരുടെ ഈ ഒരു സെർവിങ് സ്റ്റൈലാണെന്നുണ്ടെങ്കിലും ഇഷ്ടമാണ്. ഈ ഇലയിൽ പ്ലേറ്റിൽ ഇല വെച്ചിട്ട് അതിൽ ഭക്ഷണം വിളമ്പാന്ന് പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുക, എനിക്ക് അതിനോട് പ്രത്യേകിച്ചൊരു ഇഷ്ടം തോന്നാറുണ്ട് കേട്ടോ. ഈ ഒരു തമിഴ്നാട് സ്റ്റൈൽ ഭക്ഷണം അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ എല്ലാവരും സൗത്ത് ഇന്ത്യൻസ് എല്ലാവരും അല്ലെങ്കിൽ ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാലത്ത് നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന കാര്യങ്ങളൊക്കെയാണല്ലോ ഇപ്പോൾ ദോശ, ഇഡ്ഡലി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ. കുറച്ച് വർഷങ്ങളായിട്ടുള്ളൊരു ശീലമാണ് ഈ ഒരു adayar anatha bhavanil നിന്ന് ഭക്ഷണം കഴിക്കുന്നത്. ഇതിനു മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ചെന്നൈയിൽ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയം തൊട്ട് കഴിച്ചിട്ടുള്ള ഒരു ശീലമാണ് പിന്നീട് അങ്ങോട്ട് ഇപ്പോൾ എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് കൂടുതൽ ഓപ്റ്റ് ചെയ്യാറുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഡിന്നറൊക്കെ ആണെന്നുണ്ടെങ്കിലും. പക്ഷേ banglore നമുക്കങ്ങനെ കൂടുതൽ adayar anatha bhavanil നിന്നൊന്നും കഴിക്കാൻ പറ്റാറില്ല. കാരണം മിക്കവാറും പോയി കഴിക്കണമെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഓർഡർ ചെയ്യാനൊക്കെ പറ്റും. ഓർഡർ ചെയ്യുമ്പോഴേക്കും ഈ മസാല ദോശ അല്ലെങ്കിൽ ഗീ റോസ്റ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചൂട് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ എന്താ പറയുക, ഇവിടെ banglore താമസിക്കുമ്പോൾ കുറവാണ് ഞങ്ങൾ ഈ ഒരു A to bin order ചെയ്യലും അങ്ങനത്തെ കാര്യങ്ങളും. മിക്കപ്പോഴും നാട്ടിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ തിരിച്ച് വരുമ്പോൾ അങ്ങനെയൊക്കെ ആയിരിക്കും കൂടുതൽ കഴിക്കുക കേട്ടോ. അപ്പോൾ ഇവരുടെ സാമ്പാർ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു മധുരമുള്ള ചെറിയ മധുരമുള്ള ഒരു സാമ്പാറാണ്. ശരിക്കും കർണാടക സ്റ്റൈൽ സാമ്പാറിനല്ലേ ഒരു ചെറിയ മധുരം ഉണ്ടാവും. നമ്മളും ചേർക്കും, കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ചേർക്കില്ല. ഞങ്ങളുടെ അവിടെയൊക്കെ തൃശ്ശൂരൊക്കെ ശർക്കര ചേർക്കും. അതായത് സദ്യ സാമ്പാറിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ ശർക്കര ചേർക്കാറുണ്ട്. ഞാനും സ്ഥിരമായിട്ട് ചേർക്കാറുണ്ട്. കുറച്ച് ശർക്കര ചേർക്കുമ്പോൾ ഈ പുളികളൊക്കെ ചേർക്കുന്ന കറികളിൽ മധുരം കുറച്ച് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ലെവലിലേക്ക് ആ ഒരു കറി വരും. പിന്നെ ഉഴുന്നുവട, അതുപോലെ ഓറഞ്ച് ജ്യൂസ്, ഫ്രഷ് ജ്യൂസ്, അതുപോലെയുള്ള കാര്യങ്ങൾ. പിന്നെ അവരുടെ ഫിൽറ്റർ കോഫി, അതൊക്കെ നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഭക്ഷണം വന്ന് പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിച്ച് എന്താ പറയുക. അപ്പോൾ അനുപേട്ടന് വീഡിയോ എടുക്കുന്നത് വലിയ അത്ര വലിയ താല്പര്യമില്ല, ഓക്കെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. കുട്ടികൾക്ക് എന്തുണ്ടെങ്കിലും പൊതുവെ ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇത്രയും ഐറ്റംസ് കഴിച്ചതിന് അറുന്നൂറ്റി ഇരുപത് രൂപയാണ് ആയത് കേട്ടോ. അത്ര റേറ്റ് കൂടുതലെന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ പൊങ്കലുണ്ടായിരുന്നില്ല, അതിന് പകരമായിരുന്നു അവർ എന്താ പറയുക സെയിം റേറ്റ് തന്നെയായിരുന്നു എന്ന് പറഞ്ഞു പൂരി കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതിനു മുമ്പ് തന്നെ അവർ ബില്ല് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് സമയം ഒന്ന് അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ എന്താ പറയുക വീണ്ടും ബാംഗ്ലൂരിലേക്കുള്ള ഒരു യാത്ര തുടർന്നു കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സ്വീറ്റ്സ് ആണെന്നുണ്ടെങ്കിലും സ്നാക്സ് ആണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരുവിധം ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. രാവിലെ ഇങ്ങനത്തെ കാര്യങ്ങളായിരിക്കും കൂടുതൽ കിട്ടാന്ന് മാത്രം. അപ്പോൾ ഇവരുടെ ചട്നിയും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ തോന്നാറുണ്ട്. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ വീണ്ടും യാത്ര തുടർന്നു. പിന്നെ നെക്സ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ലഞ്ച് കഴിക്കാനും അങ്ങനെയൊക്കെയാണ്. പിന്നെ കുട്ടികളുടെ കൂടെയൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കുട്ടികൾ യാത്രയിലുണ്ടാകുമ്പോൾ നമുക്ക് വിചാരിക്കണ ഒരു രീതിയിൽ ട്രാവൽ ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ KFC യിലായിരുന്നു സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുട്ടികളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ KFC യിൽ നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് ജങ്ക് ഫുഡ്സൊക്കെ ആവാലേ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഓർഡർ ചെയ്തത് പോപ്കോൺ ചിക്കൻ, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ബർഗറായിരുന്നു. എനിക്കിവിടുത്തെ ഒരു പോപ്കോൺ ചിക്കനാണ് കൂടുതൽ ഇഷ്ടം. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ്. അത് കാരണം ഞങ്ങൾ കൂടുതലും അതാണ് നോർമലായൊരു ഫ്രൈഡ് ചിക്കനേക്കാളൊക്കെ കൂടുതലായിട്ട് എപ്പോഴും വാങ്ങിക്കാറ് കേട്ടോ. എന്താ പറയുക കൂടുതൽ. പിന്നെ ഇവരുടെ റോളാണെന്നുണ്ടെങ്കിലും നല്ലതായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ നമ്മുടെ വ്ളോഗ് കാണുന്ന എന്നെ അത്ര പേഴ്സണലി അടുത്ത് അറിയാത്ത കുറച്ച് പേര് പറയാറുണ്ട്, നിങ്ങൾ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു വ്ളോഗൊക്കെ കാണുമ്പോൾ അത്ഭുതം തോന്നാറുണ്ട്. കാരണം ഇത്രയധികം ഭക്ഷണം വീട്ടിലുണ്ടാക്കിയിട്ട് പിന്നെ എന്തിനാണ് പുറത്തുനിന്ന് കഴിക്കണമെന്ന്. പക്ഷെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്തുനിന്നും ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. പുറത്തുനിന്നൊക്കെ ട്രൈ ചെയ്യുമ്പോഴല്ലേ പല കാര്യങ്ങളുടെയും ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഈ ഒരു വീഡിയോയുടെ എൻഡ് ചെയ്യാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.